ഹലോ, എല്ലാവർക്കും Neethu Madhus World വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു കോംബോ ഓഫറായിട്ടാണ്. കോംബോ മാത്രമല്ല, നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 300 രൂപയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ള 2tubers കാണിക്കാം ഏതൊക്കെയാണെന്ന്. അപ്പോൾ ഇതാ ജസ്റ്റ് ഇപ്പോൾ വന്നുള്ളൂ കേട്ടോ ഈ 2tubers. Pink bowl എന്നാണ് ഈ വെറൈറ്റിയുടെ പേര്. അതാണ് നമ്മൾ വിശ്വസിക്കുന്നു കേട്ടോ. നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അങ്ങനെയാണ് കിട്ടിയത്. നല്ല വലിയ പൂക്കളാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പെറ്റൽസൊക്കെ വലിപ്പമുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഒരു വലിപ്പമുള്ളൊരു ട്യൂബർ ഉണ്ടാവും കണ്ടോ, നല്ല ഗ്രോത്തൊക്കെ ഉള്ള ഈ ഒരു വലിപ്പമുള്ള ട്യൂബർ 300 രൂപയുടെ കോമ്പോയിലുണ്ട് കേട്ടോ. ഈ ഒരു ട്യൂബർ ഉണ്ടാവും. അല്ലാതെ നിങ്ങൾക്ക് സെപ്പറേറ്റും ഇത് വാങ്ങിക്കാം കേട്ടോ. സെപ്പറേറ്റ് റേറ്റ് വരുന്നത് 180 രൂപ. ഈ വലിപ്പമൊക്കെ ഉള്ള 180 രൂപ. ഇതൊക്കെ ആവുമ്പോൾ 100 രൂപ. പിന്നെ അതുപോലെ ഒരു ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ളത് ചെറുത് ഇതൊക്കെ ആകുമ്പോഴേക്കും 50 രൂപ കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിങ്ക് ബൗൾ എന്നാണ് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ പേര്. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോംബോ ഓഫറിൽ ഇത് ഒന്നുണ്ടാവും കേട്ടോ. ഇതിൻ്റെ ഒരു ട്യൂബർ ഉണ്ടാവും. പിന്നെ കോംബോ ഓഫറിൽ ഉണ്ടാവുന്നത് നമ്മൾ ഐഡിയ അറിയാത്തൊരു ലോട്ടസിൻ്റെ ഇത് കണ്ടോ, നല്ല ഹെൽത്തി ട്യൂബറാണ്. ഐഡിയ അറിയില്ല എന്നുള്ളൂ കേട്ടോ. എൻ്റെ നിന്ന് എടുത്തതാണ് കേട്ടോ ഇത്, ഞാൻ ഇന്നലെ എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഉണ്ടാവും ഈ ഒരു കോംബോ ഓഫറിൽ. സെപ്പറേറ്റ് ആണ് വാങ്ങിക്കുന്നതെങ്കിൽ ഈ ഒരു വലിപ്പമുള്ളത് 180 രൂപ, പിന്നെ 100 രൂപ, മറ്റേതുപോലെ തന്നെ 50 രൂപയുടെ ചെറുതും ഉണ്ടാവും കേട്ടോ. സെപ്പറേറ്റ് വാങ്ങിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ റേറ്റും പറയുന്നത്. അപ്പോൾ കോംബോ ഓഫറിൽ രണ്ട് ടൈപ്പ് വലിയ 2tubers കേട്ടോ. 180 രണ്ടെണ്ണം ആകുമ്പോൾ തന്നെ 300 രൂപയായി. പക്ഷേ കോംബോ ആയതുകൊണ്ടാണ് നമ്മൾ റേറ്റ് കുറവിൽ തരുന്നത് കേട്ടോ. ഇനി കോംബോ ഓഫറിൽ കുറച്ച് ഫ്രീ പ്ലാന്റ്സ് കൂടി ഉണ്ട്. ഫസ്റ്റ് വൺ ഇതാ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഈ ഒരു അസോളയാണ് കേട്ടോ. ഇത് അധികം തന്നെ ഉണ്ടാവും കേട്ടോ. ഈ കോംബോ ഓഫറിൽ നമ്മൾ അധികം തന്നെ വിൽക്കുന്നുണ്ടാവും. പിന്നെ ഒരു കുഞ്ഞൻ ആമ്പൽ, ഏത് ആമ്പലെന്ന് നമുക്കറിയില്ല, ഇതെന്തോ എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഇതിൻ്റെ ഒരു കുഞ്ഞു തൈ ഉണ്ടാവും കേട്ടോ ഈ കോംബോ ഓഫറിൽ. പിന്നെ ദാ ഈ ഒരു വെറൈറ്റി പ്ലാന്റ്, ഇതിൻ്റെ കുറച്ച് അധികം ഉള്ളത് കാണിക്കാം. ഇത് കണ്ടോ, ദാ ഈ ഒരു വെറൈറ്റി പ്ലാന്റും ഈ ഒരു കോംബോ ഓഫറിലുണ്ടാവും കേട്ടോ. പിന്നെ ഇതാ വാട്ടർ മൊസൈക്ക്, വാട്ടർ മൊസൈക്കിൻ്റെ നല്ല ഭംഗിയുള്ളൊരു കട്ടിങ്ങും ഉണ്ടാവും. പിന്നെ ഈ വൈറ്റ് ഫ്ലവേഴ്സ് വരുന്ന സ്നോ ഫ്ലേക്ക് ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഒരു പ്ലാന്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് കൂടിയിട്ടാണ് നമ്മൾ 300 രൂപയുടെ കോംബോ ഓഫർ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ബാക്കി ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ പ്ലാന്റ്സും സെപ്പറേറ്റും നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞാലും മതി. അപ്പോൾ പിക്ചറൊക്കെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്, ഇഷ്ടമായവർ വാങ്ങിച്ചോളൂ. പിന്നെ ഇന്ന് നമ്മുടെ അടുത്ത് ഓർഡർ ചെയ്യുന്നവർക്കൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ 50 രൂപ cc മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ കേട്ടോ. കേരളത്തിനകത്ത്. പുറത്താണെങ്കിൽ കുറച്ചുകൂടി വ്യത്യാസമുണ്ട്. എന്നാലും നമ്മൾ സാധാ വാങ്ങിക്കുന്നതിനെ വെച്ചിട്ട് നല്ല റേറ്റ് കുറവിലാണ് cc ഇന്ന് വാങ്ങിക്കുന്നത്. 70 രൂപയ്ക്കാണ് വാങ്ങിക്കാറ്. അപ്പോൾ ഇന്നത്തെ ഓഫറാണ് നമ്മൾ 50 രൂപ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ cc. അപ്പോൾ വേണം എന്നുള്ളൊരു വേഗം തന്നെ ചാടിക്കയറി വാങ്ങിച്ചോളൂ. അപ്പോൾ 300 പ്ലസ് cc 50 രൂപ, 350 ആയിരിക്കും ഈ കോമ്പോന് വരുന്നത്. അല്ലാതെ സെപ്പറേറ്റ് വാങ്ങിക്കുന്നവർക്കും വാങ്ങിക്കാം, 50 രൂപ തന്നെ cc എടുക്കുകയുള്ളൂ കേട്ടോ. കേരളത്തിനകത്താണ് കേട്ടോ, പ്രത്യേകം പറയുകയാണ്. മറ്റേതാണെങ്കിൽ ചേഞ്ചസ് ഉണ്ടാവും, ഓരോ സ്ഥലങ്ങളനുസരിച്ച് വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ വേഗം തന്നെ വാങ്ങിച്ചോളൂ. വാട്സപ്പ് നമ്പറുണ്ട്. Thank you.